നമസ്കാരം. ഗസയിലേക്ക് മാനുഷിക സഹായവുമായി പോയ ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില കപ്പൽ കസ്റ്റഡിയിൽ എടുത്തപ്പോൾ തന്നെ ഇസ്രായേൽ ഉദ്യോഗസ്ഥരിൽ നിന്നും മോശം പെരുമാറ്റം ഉണ്ടായതായി സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തകയായ greta thunberg പറഞ്ഞുകൊണ്ടെത്തുന്നു. കപ്പലിലുണ്ടായിരുന്ന 136 പേരെ ഇസ്രായേൽ നാടുകടത്തിയിരുന്നു. തന്നെ അടിക്കുകയും ചവിട്ടുകയും വലിച്ചിഴക്കുകയും ചെയ്തതായി സ്വീഡിഷ് പത്രമായ ആഫ്റ്റൻ ബ്ലാഡെറ്റിനോട് ഗ്രേറ്റ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇസ്രായേലി ഗാർഡുകൾക്ക് സഹനാഭൂതിയോ മനുഷ്യത്വവുമില്ല. ഡസൻ കണക്കിന് ആളുകളെ കൈകൾ വിലങ്ങിട്ട് നിലത്തിയിട്ട് കെട്ടിയിട്ട നിലയിൽ കണ്ടിരുന്നു. 40 ഡിഗ്രി സെൽഷ്യസ് ചൂടിൽ വെള്ളത്തിനായി യാചിക്കേണ്ടി വന്നുവെന്ന് ഗ്രേറ്റ പറയുന്നു. ഇസ്രായേലി ഗാർഡുകൾ തന്റെ സ്യൂട്ട് കേസിൽ അശ്ലീല വാക്കുകൾ എഴുതിയതായും അശ്ലീല ചിത്രങ്ങൾ വരച്ചതായും thunberg വിശദീകരിക്കുന്നുണ്ട്. മറ്റുള്ളവർ ഇരിക്കുന്നിടത്ത് നിന്ന് എതിർവശത്തേക്ക് അവർ എന്നെ വലിച്ചിഴച്ചു. മുഴുവൻ സമയവും എൻ്റെ ചുറ്റും ഇസ്രായേൽ പതാക ഉണ്ടായിരുന്നു. അവർ എന്നെ അടിക്കുകയും ചവിട്ടുകയും ചെയ്തുവെന്ന് പറയാം. എനിക്ക് ഓർമ്മയില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അവിടെ സംഭവിച്ചിരുന്നു. തടങ്കലിലായിരുന്നപ്പോൾ ഇസ്രായേലി ഗാർഡുകൾ തങ്ങളോടൊപ്പം സെൽഫികൾ എടുത്തതായും ഗ്രേറ്റ പറഞ്ഞു. എന്നാൽ തുംബർഗിന്റെ ആരോപണങ്ങളെ ഇസ്രായേൽ നിഷേധിച്ചിട്ടുണ്ടെന്നും പറയാം. അവളുടെ എല്ലാ നിയമപരമായ അവകാശങ്ങളും പൂർണ്ണമായും ഉയർത്തിപ്പിടിച്ച് രസകരമെന്ന് പറയട്ടെ, ഗ്രേറ്റ തന്നെ നാടുകടത്തൽ വേഗത്തിലാക്കാൻ വിസമ്മതിക്കുകയും അതുപോലെ തന്നെ കസ്റ്റഡിയിൽ തുടരാൻ നിർബന്ധിക്കുകയും ചെയ്തു. ഈ പരിഹാസ്യവും അതുപോലെ അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങളെക്കുറിച്ച് അവർ ഒരിക്കലും ഇസ്രായേൽ അധികാരികൾക്ക് പരാതി നൽകിയിട്ടില്ല. കാരണം അവ ഒരിക്കലും സംഭവിച്ചിട്ടില്ല. വിദേശകാര്യ മന്ത്രാലയം ദി ടെലിഗ്രാഫിന് നൽകിയ പ്രസ്താവനയിൽ പറഞ്ഞു. ജയിലിൽ 40 ഡിഗ്രി സെൽഷ്യസ് ചൂടിൽ തന്നെ വെള്ളത്തിനായി യാചിക്കുമ്പോൾ വെള്ളക്കുപ്പികൾ പിടിച്ച് ഗാർഡുകൾ തന്നെ നോക്കി ചിരിച്ചുവെന്ന് thunberg പറയുന്നുണ്ട്. ആളുകൾക്ക് ബോധം കെട്ട് വീണപ്പോൾ ഞങ്ങൾ കൂടുകളിൽ ഇടിച്ചു. ഒരു ഡോക്ടറെ ആവശ്യപ്പെട്ടു. അപ്പോൾ ഗാർഡുകൾ വന്ന് പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾക്ക് ഗ്യാസ് നൽകാൻ പോവുകയാണെന്ന്. അങ്ങനെ പറയുന്നത് അവരുടെ പതിവ് രീതിയായിരുന്നുവെന്നും പറയാം. അവർ ഒരു ഗ്യാസ് സിലിണ്ടർ ഉയർത്തിപ്പിടിച്ച് ഞങ്ങളുടെ നേരെ തുറന്നുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി. ഗ്രേറ്റ കൂട്ടിച്ചേർത്ത വാക്കുകളാണിത്. രാത്രികളിൽ ഗാർഡുകൾ പതിവായി വന്ന് കമ്പികൾ കുലുക്കി, ടോർച്ചുകൾ അടിച്ചു. രാത്രിയിൽ പലതവണ അവർ അകത്തുകയറി എല്ലാവരെയും നിർബന്ധിച്ച് എഴുന്നേൽപ്പിച്ചു. ഗ്രേറ്റ പറഞ്ഞ വാക്കുകളാണ് ഇത്. ഇസ്രായേൽ ആക്രമണത്തിൽ യമനിലെ ഹൂതി സൈനിക commander Mohammed Abdul Karim al Ghamari കൊല്ലപ്പെട്ടു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഹൂതികൾ മരണവിവരം പുറത്തറിയിച്ചത്. അൽ ഗമാരിയുടെ 13 വയസ്സുള്ള മകനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. തങ്ങളുടെ നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ തുടർച്ചയായ ആക്രമണങ്ങളിൽ അൽ ഗമാരി കൊല്ലപ്പെട്ടതായി ഹൂതികൾ തന്നെയാണ് അറിയിച്ചത്.
അൽഗമാരിക്ക് ഇസ്രായേൽ ആക്രമണത്തിൽ പരിക്കേറ്റതായും തന്നെ നേരത്തെ തന്നെ റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. സെപ്റ്റംബർ അവസാനം അതുപോലെ യമനിൽ ഹൂതികളുടെ തന്നെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു സനായിലെ ഹൂതികളുടെ ജനറൽ സ്റ്റാഫ് ആസ്ഥാനമാണെന്ന് ഇസ്രായേൽ സൈന്യം തന്നെ മുൻപ് സൂചിപ്പിച്ചിരുന്നൊരു കാര്യം. അതേസമയം ഓഗസ്റ്റ് 28-ന് സനായിൽ നടന്ന വ്യോമാക്രമണത്തിലാണ് അൽ ഗമാരിക്ക് പരിക്കേറ്റതെന്നാണ് ഇസ്രായേൽ സേന വ്യക്തമാക്കുന്ന ഒരു കാര്യം.